നമസ്കാരം. എല്ലാം കൊണ്ടും ദില്ലി മുഖ്യമന്ത്രി കെജ്‌രിവാളിന് കഷ്ടകാലം ആണെന്ന് തന്നെ പറയാം. aravindkejriwal പൂർണ്ണ ആരോഗ്യവാനാണെന്ന് മെഡിക്കൽ ബോർഡ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. പ്രമേഹമുള്ളതിനാൽ ഇൻസുലിനും പതിവായി കഴിക്കുന്ന മറ്റു മരുന്നുകളും മാത്രം മതിയെന്നും മറ്റു ചികിത്സകളുടെ ആവശ്യമില്ലെന്നും മെഡിക്കൽ ബോർഡ് വ്യക്തമാക്കി. ഇതോടെ അരവിന്ദ് കെജ്‌രിവാളിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന തരത്തിൽ ആം ആദ്മിയുടെ വാദങ്ങളാണ് പൊളിഞ്ഞത്. ആരോഗ്യനില പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതിയാണ് മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തീഹാർ ജയിൽ അധികൃതർ എയിംസിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ അഞ്ചംഗ സംഘത്തെ ഉൾപ്പെടുത്തി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുകയായിരുന്നു. ഡോക്ടർമാരുടെ സംഘം കെജ്‌രിവാളിന്റെ ആരോഗ്യനില പരിശോധിച്ചിരുന്നു. തീഹാർ ജയിലിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാരും സംഘത്തിലുണ്ടായിരുന്നു. ആരോഗ്യനില വിലയിരുത്തിയ സംഘം കെജ്‌രിവാൾ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് കണ്ടെത്തുകയായിരുന്നു. നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ മാത്രം തുടർന്നാൽ മതിയെന്നും ഡോക്ടർമാരുടെ സംഘം നിർദ്ദേശിച്ചു. ഇൻസുലിന്റെ രണ്ട് യൂണിറ്റുകൾ തുടരുമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതിനാൽ എല്ലാ ദിവസവും ഡോക്ടർമാരുമായി പതിനഞ്ച് മിനിറ്റ് നേരം വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുവാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് aravindkejriwal ഡൽഹി കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ കോടതി നിർദ്ദേശിച്ചത്. നിലവിൽ ടൈപ്പ് ടു പ്രമേഹബാധിതനാണ് കെ- aravindkejriwal. അദ്ദേഹത്തിന് ഇൻസുലിൻ ആവശ്യമാണോ എന്നതുൾപ്പെടെ പരിശോധിക്കുകയായിരുന്നു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചതിന്റെ ലക്ഷ്യം. അതേസമയം ദില്ലിയിൽ ഭരണം പ്രതിസന്ധിയിലായിട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ തുടരുന്ന അരവിന്ദ് കെജ്‌രിവാളിനെതിരെ വിമർശനം ശക്തമായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതെ അരവിന്ദ് കെജ്‌രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ദില്ലി ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. കെജ്‌രിവാൾ അറസ്റ്റിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാതിരുന്നത് ദേശീയ താൽപര്യത്തിനു മേലെ വ്യക്തിപരമായ താൽപര്യമാണെന്നും കോടതി പറഞ്ഞത് ഡൽഹിയിലെ എ എ പിയുടെ നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാരിന് അധികാരത്തിൽ മാത്രമാണ് താൽപര്യമെന്നും കോടതി ആഞ്ഞടിച്ചു. സർക്കാർ സ്കൂളുകളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും യൂണിഫോമുകളും ലഭ്യമല്ലാത്തതിനാൽ ദില്ലി സർക്കാരിനെ കോടതി വിമർശിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പുസ്തകമില്ലാത്തതിനാൽ ദില്ലി സർക്കാരിന് വിഷമമില്ലെന്നും കോടതി പറഞ്ഞു. നിങ്ങളുടെ കക്ഷിക്ക് അധികാരത്തിൽ താൽപര്യമുണ്ട്, നിങ്ങൾക്ക് എത്ര അധികാരം വേണമെന്ന് എനിക്കറിയില്ല എന്നും കോടതി പറഞ്ഞു. മുഖ്യമന്ത്രി കസ്റ്റഡിയിലായിട്ടും സർക്കാർ തുടരുമെന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കാത്ത വഴിയിലൂടെ പോകാൻ നിങ്ങൾ ഞങ്ങളെ നിർബന്ധിക്കുകയാണെന്നും കോടതി പറഞ്ഞിരുന്നു. Web desk Tatwamayi News.